കഥയുടെ തുടക്കത്തിൽ തന്നെ ജെനി തന്റെ കാമുകനായ റോബിനോടൊപ്പം ഒരു റിസോർട്ടിൽ എൻജോയ് ചെയ്യുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്രോഫോർഡ് എന്ന പേരുള്ള ഒരു കിളവൻ അവരറിയാതെ അവരുടെ റൂമിൽ കടക്കുകയും അവിടെയെല്ലാം സെർച്ച് ചെയ്ത ശേഷം കുറച്ചു നേരം അവരുടെ ബെഡിൽ നോക്കി നിൽക്കും. ഇതേസമയം പൂളിലുള്ള ജെന്നി റോബിനോട് വന്ന് പറയും, നീയും പൂളിലേക്ക് ഇറങ്ങാൻ, കുറച്ച് കഴിഞ്ഞിറങ്ങാൻ ഹണി എന്ന് പറഞ്ഞ ശേഷം തങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നെന്ന് തോന്നിയ റോബ് ആ റിസോർട്ട് ആകപ്പാടെ ഒന്ന് ചുറ്റി നോക്കും. അങ്ങനെ റിസോർട്ടിലെ തങ്ങളുടെ ലെഷർ ടൈമൊക്കെ കഴിഞ്ഞ് ജെന്നി തിരികെ തന്റെ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. വളരെ വലിയൊരു വീടാണ് ജെനിയുടേത്. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറിയ ശേഷം റൂമിലെത്തുമ്പോഴാണ് ബിസിനസ് മീറ്റ് എന്നും പറഞ്ഞ് പോയ തന്റെ ഹസ്ബൻഡ് ക്രോഫോർഡ് വീട്ടിലെത്തിയ കാര്യം അവൾ അറിയുന്നത്. ഇന്നത്തെ മീറ്റിംഗ് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു, അതുകൊണ്ട് ഞാനിങ്ങ് മടങ്ങി വന്നു എന്നും പറഞ്ഞ് ക്രോഫോർഡ് അവളെ ഹഗ് ചെയ്യും. നീ ലേറ്റ് നൈറ്റ് ഞാനില്ലാത്ത സമയത്ത് എവിടെ പോയിട്ട് വന്നതാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാണെന്ന് പറഞ്ഞ് ക്രോഫോർഡിനെ കിസ് ചെയ്ത് അവൾ അകത്തേക്ക് പോകുമ്പോൾ ക്രോഫോർഡ് അവളോട് പറയും, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്നും പറഞ്ഞ് തന്റെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണെടുത്ത് അവളെ വെടിവെച്ച് കൊല്ലും. എന്നാൽ ക്രോഫോർഡിന് വീടിനടുത്തായി കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ വെടിശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ചെന്നു. എന്നാൽ ഇതേ സമയം ക്രോഫോർഡ് തന്റെ ഗണ്ണെടുത്ത് തന്റെ വീട്ടിലെ ഗ്ലാസ്സിലേക്ക് വെടിവെച്ചു. അപ്പോഴേക്കും അയാൾ അവിടെ നിന്ന് പേടിച്ച് ഓടുന്നതെല്ലാം ക്രോഫോർഡ് അകത്തിരുന്ന് സി സി ടി വിയിൽ കാണുന്നുണ്ടായിരുന്നു. ഇത്രയും ചെയ്ത ശേഷവും യാതൊരു കൂസലുമില്ലാതെ അയാൾ തന്റെ വൈഫിന്റെ ഡെഡ് ബോഡി വലിച്ചിഴച്ച് ലിവിംഗ് റൂമിൽ കൊണ്ടിട്ട ശേഷം താനിട്ടിരുന്ന ഡ്രസ്സും എല്ലാം കത്തിച്ചു കളഞ്ഞ ശേഷം ബാത്റൂമിലേക്ക് വന്ന് തന്റെ തലയും കൈയും എല്ലാം കഴുകും. എന്നാൽ ഇതേ സമയം ക്രോഫോർഡിന് വീടിന് ചുറ്റും പോലീസുകാർ എത്തിയിരുന്നു. ക്രോഫോർഡിന്റെ വൈഫിന്റെ കാമുകനായ ഡിറ്റക്റ്റീവ് റോബും അങ്ങോട്ടേക്ക് എത്തി. റോബ് പോലീസുകാരുടെ കയ്യിൽ നിന്നും ക്രോഫോർഡിന്റെ നമ്പർ വാങ്ങിയ ശേഷം നിങ്ങളുടെ വീട്ടിൽ നിന്നൊരു വെടിയേച്ച കേട്ടു, എനിക്കൊന്ന് സെർച്ച് ചെയ്യണം, ഞാൻ അകത്തേക്ക് വരികയാണ് എന്ന് ക്രോഫോർഡിനോട് അവൻ പറഞ്ഞു. അങ്ങനെ റോബും രണ്ട് പോലീസുകാരും കൂടി ക്രോഫോർഡിന്റെ വീടിന്റെ അകത്തേക്ക് പോയി. ഇതെല്ലാം സി സി ടി വിയിലിരുന്ന് കാണുകയായിരുന്ന ക്രോഫോർഡ് പുറത്തേക്ക് വന്ന ശേഷം റോബിനോട് മാത്രം അകത്തേക്ക് കയറി വരാൻ പറയും. എന്നാൽ തന്റെ കയ്യിൽ ഗണ്ണെടുത്ത ശേഷം റോബ് ഡോറിന്റെ ബേക്കിൽ നിന്ന് ക്രോഫോർഡിനോട് പറയും, നിങ്ങളുടെ കയ്യിൽ ഗണ്ണുണ്ടെന്ന് എനിക്കറിയാം, ആ ഗണ്ണ് ടേബിളിൽ വെക്കുകയാണെങ്കിൽ ഞാൻ അകത്തേക്ക് വരാമെന്ന് പറയും. അങ്ങനെ ക്രോഫോർഡ് ആ ഗണ്ണ് ടേബിളിൽ വെക്കുമ്പോൾ റോബ് അകത്തേക്ക് വരും. അകത്തേക്ക് കയറി വന്ന് ചുറ്റും നോക്കുമ്പോഴാണ് ഒരു ലേഡി മരിച്ചു കിടക്കുന്നത് കാണുന്നത്. എന്നാൽ അടുത്തിരിക്കുന്ന ഫോട്ടോ കാണുമ്പോഴാണ് അത് തന്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് റോബിന് മനസ്സിലാകുന്നത്. റോബ് ഉടനെ തന്നെ തറയിൽ കിടക്കുന്ന ജെനിയുടെ അടുത്ത് പോയി വിളിക്കുമെങ്കിലും അവൾ മരിച്ചു എന്ന് അവന് മനസ്സിലായിരുന്നു. ദേഷ്യം വന്ന റോബ് ഉടനെ തന്നെ ചാടിയടിച്ച് ക്രോഫോർഡിനെ അടിക്കാനായി തുടങ്ങി. അപ്പോഴേക്കും പുറത്തുണ്ടായിരുന്ന പോലീസുകാർ അങ്ങോട്ടേക്ക് വന്ന് റോബിനെ പിടിച്ചു മാറ്റി. എന്നാൽ ഒരു പോലീസുകാരൻ വന്ന് ജെനിയുടെ പൾസ് ചെക്കപ്പ് ചെയ്യുമ്പോഴാണ് ജെനിക്ക് ജീവനുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അവർ ഉടനെ തന്നെ ജെനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. എന്നാൽ അറസ്റ്റ് ചെയ്ത് കാറിലിരിക്കുന്ന ക്രോഫോർഡ് അപ്പോഴും റോബിനെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവർ വീടിനകത്ത് കയറി ആ കൊല്ലാൻ ഉപയോഗിച്ച ഗണ്ണെടുത്ത് നോക്കുമ്പോഴാണ് കണ്ണിൽ നിന്ന് വെടിവെച്ചിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലാകുന്നത്. ഇതേ സമയം ന്യൂയോർക്കിലെ ഒരു ലോ ഫേമിൽ വർക്ക് ചെയ്യുന്ന ബീച്ചും എന്ന വക്കീൽ അവന്റെ ഓഫീസിലേക്ക് വരികയാണ്. ബീച്ചിമിന്റെ പെർഫോമൻസ് കണ്ട് ബീച്ചിനെ ന്യൂയോർക്കിലെ മറ്റൊരു വലിയ ലോ ഫേമിലേക്ക് വിളിച്ചിട്ടുണ്ട്. ബീച്ചിം ഉടനെ തന്നെ ഇപ്പോഴുള്ള ലോ ഫേമിൽ നിന്നും ആ വലിയ ലോ ഫേമിലേക്ക് ജോയിൻ ചെയ്യും. ഓഫീസിലെത്തിയ ബീച്ചിമിനെ ഫാം ഹെഡ് വിളിച്ച ശേഷം പറയും, പുതിയൊരു മർഡർ കേസ് വന്നിട്ടുണ്ട്, ഒരു ഹസ്ബൻഡ് തന്റെ വൈഫിനെ കൊന്നതാണ് കേസെന്ന് പറയും. ബീച്ചിം ഉടനെ തന്നെ തന്റെ ഹെഡിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഹെഡ് പറയും, നീ ഉടനെ തന്നെ ആ വലിയ ലോ ഫേമിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയല്ലേ, ഇത് ഈ ഓഫീസിലെ നിന്റെ അവസാനത്തെ കേസായിരിക്കുമെന്ന് ഓൾ the best പറഞ്ഞു വിടും.
അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്റെ വൈഫിനെ കൊന്ന കേസിന് ക്രോഫോർഡിനെയും കൊണ്ട് ഓഫീസേഴ്സ് കോടതിയിലേക്ക് വരും. ജഡ്ജ് ക്രോഫോർഡിനോട് നിങ്ങൾക്ക് വക്കീലൊന്നും ഇല്ലേ എന്ന് ചോദിക്കും. ഏ എനിക്ക് വക്കീലൊന്നും വേണ്ട, ഞാൻ തന്നെ വാദിച്ചോളാമെന്ന് പറയും. എന്നാൽ ക്രോഫോർഡിനെതിരെ വാദിക്കുന്ന ബീച്ചും ക്രോഫോർഡിനോട് പറയും, നിങ്ങളൊരു വക്കീലിനെ വെക്കുന്നതായിരിക്കും ബെറ്റർ എന്ന്. എന്നാൽ ക്രോഫോർഡ് താൻ സ്വയം വാദിച്ചുകൊള്ളാമെന്ന് പറയും. ഇതെല്ലാം കേട്ടുകൊണ്ട് ഡിറ്റക്റ്റീവായ റോബും കോർട്ടിലുണ്ടായിരുന്നു. അങ്ങനെ കോടതിയിൽ നിന്നിറങ്ങി രാത്രി താൻ പുതുതായി ചേരാൻ പോകുന്ന ലോ ഫേമിലെ കൊളീഗ്സ് വെച്ചിരിക്കുന്ന പാർട്ടിയിലേക്ക് ബീച്ചും എത്തുമ്പോഴേക്കും റോബ് അങ്ങോട്ടേക്ക് വരും. നീ വിചാരിക്കുന്നത് പോലെ വളരെ ഈസിയായി ക്രോഫോർഡിനെ തോൽപ്പിക്കാൻ കഴിയില്ല, അവൻ വളരെ ബുദ്ധിശാലിയാണ്, നീ അതുകൊണ്ട് ഈ കേസ് വളരെ സീരിയസ് ആയിട്ട് എടുക്കണമെന്ന് പറയും. എന്നാൽ പോലീസിന്റെ പണി പ്രതികളെ പിടിക്കലല്ലേ, കോർട്ടിലെ കാര്യം ഞങ്ങൾ വക്കീൽ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് ബീച്ചും പാർട്ടിയിലേക്ക് പോകും. അങ്ങനെ പാർട്ടിയിലെത്തി ഒരു കോക്ടെയിൽ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഫേമിലെ അഡ്വക്കേറ്റായ അമാൻഡ ബീച്ചുമിന്റെ അടുത്ത് വന്ന് നീയാണോ ഞങ്ങളുടെ ഫേമിൽ പുതുതായി ജോയിൻ ചെയ്യാൻ പോകുന്ന ആളെന്ന് ചോദിക്കും. അങ്ങനെ പരസ്പരം സംസാരിച്ച് അവർക്ക് രണ്ടുപേർക്കും ഒരു വൈബ് തോന്നും. എന്നാൽ അപ്പോഴേക്കും ബീച്ചുമിനൊരു കോൾ വരും. ക്രോഫോർഡിന്റെ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ ബീച്ചുമിനെ വിളിച്ചു പറയും, ആ വീട്ടിൽ നിന്ന് കിട്ടിയ തോക്കിൽ നിന്നല്ല ജെനിയെ വെടിവെച്ചിരിക്കുന്നതെന്ന്. കുറച്ചു നേരം കൺഫ്യൂസ്ഡ് ആയി നിന്ന ശേഷം ബീച്ചും വീണ്ടും പാർട്ടിയിലേക്ക് വരും. പാർട്ടിയിൽ വന്നിരുന്ന ബീച്ചും അവിടെ സൈഡിലിരിക്കുന്ന അമാൻഡയെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അമാൻഡയും ബീച്ചിമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ പാർട്ടി കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ തന്നെ ബീച്ചുമും ആ പോലീസുകാരനോടെ ക്രോഫോർഡിന്റെ വീട്ടിലെത്തി ആ ഗൺ അന്വേഷിക്കുകയാണ്. എന്നാൽ ബീച്ചുമും അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരും ആ ഗണ്ണിനായി അവിടെയെല്ലാം സെർച്ച് ചെയ്തെങ്കിലും അങ്ങനെ ഒരു ഗൺ അവിടെ ഉണ്ടായിരുന്നില്ല. കൊലപാതകം ചെയ്ത സ്ഥലത്ത് നിന്ന് കിട്ടിയ ഗണ്ണിൽ നിന്നും വെടിയും വെച്ചിട്ടില്ല. ഇതെന്താണെന്നറിയാതെ ബീച്ചും ടെൻഷനായിരിക്കും. അവിടെ നിന്നും ബീച്ചും നേരെ പോകുന്നത് താൻ പുതുതായി ചേരാൻ പോകുന്ന ലോ ഫോമിലെ തന്റെ ഓഫീസിലേക്കാണ്. ആ വലിയ ഓഫീസൊക്കെ കണ്ട് നിൽക്കുമ്പോഴേക്കും ലോറ അങ്ങോട്ടേക്ക് വരും. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കാൻ തുടങ്ങും. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നും. അതിനുശേഷം താൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ലോ ഫോമിലേക്ക് എത്തിയ ബീച്ചും പ്രോസിക്യൂട്ടർ എന്ന നിലയിൽ ക്രോഫോമിന് അയച്ച നോട്ടീസൊന്നും അയാൾ കൃത്യമായി എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാ നോട്ടീസിലും നോ എന്ന് എഴുതി തിരിച്ചയച്ചിരിക്കുകയാണ്. ബീച്ചും ഉടനെ തന്നെ ജയിലിലുള്ള ക്രോഫോർഡിന്റെ അടുത്തെത്തി അയാളോട് പറയും, ഞാൻ നിങ്ങളുടെ എതിർഭാഗം അഡ്വക്കേറ്റ് ആണെങ്കിലും നിങ്ങൾക്കൊരു അഡ്വൈസ് തരാം, നിങ്ങളൊരു അഡ്വക്കേറ്റിനെ വെക്കുന്നതായിരിക്കും നല്ലതെന്ന്. കാരണം ഞാൻ അയച്ച നോട്ടീസിന് എങ്ങനെ റിപ്ലൈ ചെയ്യണമെന്ന് കൂടി നിങ്ങൾക്കറിയില്ല. ഈ കാര്യം ക്രോഫോർഡിനോട് പറഞ്ഞ ശേഷം ബീച്ചും അവിടെ നിന്ന് പോകും. അങ്ങനെ കേസിന്റെ ട്രയൽ തുടങ്ങുമ്പോൾ ബീച്ചും ക്രോഫോർഡിനെതിരായി ഉന്നയിക്കുന്ന ഒരു കാര്യത്തെയും വക്കീലില്ലാത്ത ക്രോഫോർഡ് എതിർക്കില്ല. ഒടുവിൽ ഗതികെട്ട ജഡ്ജി തന്നെ ക്രോഫോർഡിനോട് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. എന്നാൽ അപ്പോഴും ക്രോഫോർഡ് നോ എന്നാണ് ഉത്തരം പറയുന്നത്. അതിനുശേഷം ബീച്ചും റോബിനോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ക്രോഫോർഡ് എണീച്ച് പറയും, ഈ ഓഫീസറിന് എന്റെ വൈഫുമായി ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അന്ന് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ഇയാൾ എന്നെ കുറെ അധികം മർദ്ദിച്ചു, ഇയാൾ ഈ കേസ് മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുകയാണെന്ന്. ഇത് കേട്ട് ബീച്ചും ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ ഇത് കേട്ട ഉടനെ റോബ് ക്രോഫോർഡിന് നേരെ ചാടി വീണ് അയാളെ കോർട്ടിൽ വെച്ച് അറ്റാക്ക് ചെയ്യും. അവിടെയുണ്ടായിരുന്ന പോലീസുകാർ റോബിനെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും ക്രോഫോർഡ് ബീച്ചുമിനെ ഒരു വല്ലാത്ത നോട്ടം നോക്കും. എന്നാൽ അതിനുശേഷമുള്ള പ്രൈവറ്റ് സെഷനിൽ ജഡ്ജും അഡ്വക്കേറ്റും ക്രോഫോർഡുമാണ് ഉള്ളത്. ക്രോഫോർഡ് പറയുന്നതിനെ ഓപ്പോസിറ്റ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുമുണ്ടോ എന്ന് ജഡ്ജ് ബീച്ചിമിനോട് ചോദിക്കും. എന്നാൽ ബീച്ചും പറയും എനിക്ക് തെളിവ് നിരത്താൻ കുറച്ച് ദിവസങ്ങൾ വേണമെന്ന്. അങ്ങനെ ക്രോഫോർഡിനെതിരെ തെളിവ് നിരത്താൻ ജഡ്ജ് കുറച്ച് ദിവസങ്ങൾ ബീച്ചിമിന് നൽകും. അങ്ങനെ തിരികെ തന്റെ ഓഫീസിലേക്ക് എത്തുന്ന ബീച്ചിമിനെ അവിടുത്തെ ബോസ് വന്ന് കണ്ട് പറയും, നീ ഈ കേസിൽ നിന്ന് ഒഴിയുന്നതാണ് നല്ലത്, കാരണം എന്തായാലും ഈ കേസ് ഞങ്ങൾ തോക്കും. ഈ കേസ് തുടർന്ന് നീ തന്നെ വാദിക്കുകയാണെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്ന വലിയ ജോലിയിൽ നിന്നും അവർ നിന്നെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ബീച്ചും പറയും എന്നെ ഈ കേസിൽ നിന്ന് മാറ്റിക്കൊള്ളാൻ. അങ്ങനെ അതിനുശേഷം അന്ന് രാത്രി ബീച്ചും നൈറ്റ് ക്ലബിലേക്ക് പോകും. അപ്പോഴേക്കും ലോറ ബീച്ചുമിന്റെ അടുത്ത് വന്ന് നിന്റെ ഈ കേസിനെ കുറിച്ച് ഞങ്ങളുടെ ഫാമിലും അറിഞ്ഞു, നിന്നെ ഇനി ജോലിക്ക് കയറ്റണ്ട എന്നാണ് പറഞ്ഞത്, പിന്നെ ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് ആ തീരുമാനം അവർ മാറ്റിയതെന്ന് പറയും. എന്നാൽ അവിടെ നിന്ന് അവർ രണ്ടുപേരും ലോറയുടെ ഫ്ളാറ്റിലേക്ക് വന്ന് ബെഡ് ഷെയർ ചെയ്ത ശേഷം ബീച്ചും തന്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങാൻ നേരം തന്റെ പുതിയ ജോലി പോകാതെ ഹെൽപ്പ് ചെയ്തതിന് ലോറയോട് ബീച്ചും thanks പറയും. എന്നാൽ അവിടെ നിന്നും തിരികെ എത്തിയ ബീച്ചിമിനെ കാത്ത് റോബ് അവിടെ നിപ്പുണ്ടായിരുന്നു. ആ ക്രോഫോർഡിനെ പിടികൂടാൻ നമുക്ക് എന്തെങ്കിലും കള്ളത്തെളിവ് ഉണ്ടാക്കിയാലോ എന്ന് അവൻ ബീച്ചിമിനോട് പറയും. എന്നാൽ നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കുക എന്ന് ബീച്ചിം അവനോട് പറഞ്ഞ ശേഷം വീടിനകത്ത് വന്ന് ആ കേസിനെ പറ്റി ആലോചിക്കും. എന്നാൽ അടുത്ത ദിവസം തന്റെ ബോസിന്റെ അടുത്തെത്തിയ ബീച്ചിം ആ കേസ് തനിക്ക് തന്നെ തിരികെ നൽകണമെന്ന് പറയും. എന്നാൽ നിനക്ക് ഞാൻ ഈ കേസ് തരാം, പക്ഷേ ഈ കേസിൽ നീ തോൽക്കുകയാണെങ്കിൽ നിന്റെ പുതിയ ജോലിയിൽ നിന്നും അവർ ടെർമിനേറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ കേസ് തോറ്റാൽ ഇവിടെയും നിനക്ക് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറയും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് ബീച്ചിം ബോസിനോട് പറഞ്ഞ ആ കേസ് ഏറ്റെടുക്കും. ബീച്ചിം അവിടെ നിന്ന് ആ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരന്റെ അടുത്ത് വന്ന് കുറ്റം ചെയ്തത് ക്രോഫോർഡ് ആണെന്ന് ഉറപ്പാണ്, നമ്മൾ എങ്ങനെയെങ്കിലും തെളിവ് കണ്ടെത്തണമെന്ന് പറയും. ബീച്ചും റോബിന്റെ അടുത്ത് വന്ന് നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് എന്താ പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനും അവളും തമ്മിൽ റിലേഷൻഷിപ്പ് ആയിരുന്നു, പക്ഷേ നമ്മൾ തമ്മിൽ ഒരിക്കലും പേഴ്സണൽ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടില്ല. അന്ന് ക്രോഫോർഡിന്റെ വീട്ടിലെത്തി അവൾ വെടികൊണ്ട് കിടക്കുന്നത് കാണുമ്പോഴാണ് ഞാൻ അവളുടെ ഹസ്ബൻഡാണ് അയാളെന്ന് അറിയുന്നത്. ഇതെല്ലാം ക്രോഫോർഡിന്റെ പ്ലാൻ ആണെന്ന് റോബ് ബീച്ചിമിനോട് പറയും. അങ്ങനെ റോബ് പറഞ്ഞതനുസരിച്ച് റോബും ജെനിയും അവസാനമായി സ്പെൻഡ് ചെയ്ത റിസോർട്ടിലേക്ക് ബീച്ചും ചെല്ലും. അവിടെ എത്തിയ ശേഷം റിസോർട്ടിലെ ഗേളിനോട് ഇവിടുത്തെ C C T V camera തരാമോക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അത് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരാഴ്ചയ്ക്കുള്ളിൽ തരാമെന്ന് പറയും. ബീച്ചും അവിടെ നിന്ന് താൻ പുതുതായി ജോയിൻ ചെയ്യാൻ പോകുന്ന ഓഫീസിലേക്ക് എത്തുമ്പോൾ അവിടേക്കൊരു കോൾ വരും. അത് ക്രോഫോർഡ് ആയിരുന്നു. താൻ ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്, താൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ ഞാനൊരു ടൂറ് പോകുന്നുണ്ട്, എനിക്ക് വൈഫില്ലാത്തത് കൊണ്ട് തന്നെ നീ കൂടെ വരുന്നോന്ന് ചോദിച്ച് ബീച്ചിമിനെ അയാൾ കളിയാക്കും. എന്നാൽ ക്രോഫോർഡിനെ വെറുതെ വിടാൻ ഉദ്ദേശമില്ലാത്ത ബീച്ചിം ഇനി അവസാനമായി പോയ റിസോർട്ടും ക്രോഫോർഡിന്റെ വീടും എല്ലായിടവും നന്നായി സെർച്ച് ചെയ്യും. പക്ഷെ അവന് യാതൊരു തെളിവും തന്നെ ലഭിക്കുകയില്ല. അവസാനം അവൻ ജെനി കിടക്കുന്ന ഹോസ്പിറ്റലിൽ വരും. ക്രോഫോർഡിന്റെ വെടികൊണ്ട ജെനി ഇപ്പോൾ കോമയിലാണ്. രാവിലെ ആകുമ്പോൾ ഡോക്ടർ വന്ന് പറയും താനിവിടെ അവൾക്ക് കൂട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല, അവൾ ഇപ്പോൾ കോമയിലാണെന്ന് പറയും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ലോറ ബീച്ചിമിനെ തന്റെ ഫാമിലിയെ ഇൻട്രോഡ്യൂസ് ചെയ്യാനായി ബ്രേക്ക്ഫാസ്റ്റിനായി വിളിക്കും. ഇവർക്ക് എല്ലാവർക്കും ബീച്ചിമിനെ ഇഷ്ടമാകും. അതിനിടയിൽ ലോറ ആ പഴയ കേസിനെ പറ്റി ചോദിക്കുമ്പോൾ ബീച്ചും പറയും ഞാൻ ആ കേസ് വിട്ടിട്ടില്ല എന്ന്. എന്നാൽ അതിനുശേഷം ലോറ ബീച്ചിമിന്റെ അടുത്ത് വന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് എന്റെ ലോ ഫോമിലെ ജോലിയിൽ നിന്ന് നിന്നെ മാറ്റാതിരുന്നത്. ഇനി നീ ആ കേസിൽ ജയിച്ചാൽ അവർ എന്നെ ജോലിയിൽ നിന്ന് മാറ്റി മാറ്റും, നീ തോൽക്കുകയാണെങ്കിൽ നിനക്കും ജോലി നഷ്ടമാകുമെന്ന് പറയും. എല്ലാത്തിനും ഒരു വഴി ഉണ്ടാക്കാമെന്ന് ബീച്ചും ലോറയോട് പറയും. എന്നാൽ അന്ന് രാത്രി നീ വീട്ടിൽ വന്നപ്പോൾ ഹാർഷായി പെരുമാറിയതിൽ സോറി ചോദിച്ചുകൊണ്ട് ലോറ ബീച്ചിമിനൊരു വോയിസ് മെയിൽ അയക്കും. വീട്ടിലെത്തി ഫോൺ ചെക്ക് ചെയ്യുന്ന ബീച്ചിമിന് ലോറയുടെ മെസ്സേജിനോടൊപ്പം തന്നെ ആ റിസോർട്ടിലെ ഗേൾ ആ C C T V visuals കിട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞുള്ള മെസ്സേജും അയച്ചിരുന്നു. അങ്ങനെ ആ റിസോർട്ടിലെ വിഷ്വൽസ് ബീച്ചിമും ആ പോലീസുകാരനും കൂടി ചെക്ക് ചെയ്യുമ്പോൾ ക്രോഫോർഡ് അവരുടെ റൂമിൽ കയറുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്രോഫോർഡിന്റെ മുഖം അതിൽ വ്യക്തമായിരുന്നില്ല.
മുഖം വ്യക്തമല്ലാത്തത് കൊണ്ട് ഈ വീഡിയോ കൊണ്ട് കോർട്ടിൽ ഉപയോഗപ്പെടില്ല എന്ന് ബീച്ചുമിന് മനസ്സിലാകും. അവിടെ നിന്ന് ജെനിയുടെ അടുത്തെത്തി ജെനി എന്തെങ്കിലും സംസാരിക്കുമോ എന്ന് ഓർത്ത് ബീച്ചും അവളുടെ അടുത്ത് ഇരിക്കുകയാണ്. പക്ഷേ ജെനി കോമയിൽ നിന്ന് എഴുന്നേറ്റില്ല. അടുത്ത ദിവസം ആ കോർട്ടിലെ അവസാനത്തെ ഹിയറിംഗ് നടക്കുമ്പോൾ ക്രോഫോർഡ് ജഡ്ജിനോട് പറയും, എന്റെ വൈഫുമായും ഡിറ്റക്റ്റീവ് റോബിന് ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എന്നെ ഈ കേസിൽ മനഃപൂർവ്വം പെടുത്താൻ ശ്രമിച്ചതാണ്, അതുകൊണ്ട് എന്നെ വെറുതെ വിടണമെന്ന് പറയും. എന്നാൽ അതിനെ കൗണ്ടർ ചെയ്യാൻ ബീച്ചുമിന്റെ കയ്യിൽ യാതൊരു തെളിവുമില്ലാത്തത് കൊണ്ട് തന്നെ ക്രോഫോർഡിനെ കോടതി വെറുതെ വിടും. ക്രോഫോർഡിനെ വെറുതെ വിടുമ്പോൾ താൻ കാരണമാണ് ജെനിയും മരിച്ചതെന്ന് തോന്നിയ റോബ് ആ കോടതി മുറിയിൽ തന്റെ ഗണ്ണുകൊണ്ട് തന്നെ വെടിവെച്ച് സൂസൈഡ് ചെയ്യും. ഇത് കാണുന്ന ക്രോഫോർഡ് ചെറിയൊരു പുഞ്ചിരിയോട് കൂടി ബീച്ചുമിനെ നോക്കും. കേസിൽ നിന്ന് രക്ഷപ്പെട്ട ക്രോഫോർഡ് നേരെ തന്റെ വീട്ടിലെത്തിയ ശേഷം അടുത്ത ദിവസം തന്റെ വൈഫുള്ള ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ ബീച്ചും അവിടെ ഇരിക്കുന്നത് കാണും. ബീച്ചുവിനെ കാണുന്ന ക്രോഫോർഡ് അവനോട് ചോദിക്കും, നീയാണോ ഇപ്പോൾ ഇവൾക്ക് കൂട്ടിയിരിക്കുന്നത് എന്ന്. എന്നിട്ട് അവൻ ബീച്ചുവിനോട് പറയും, ഞാൻ എന്റെ ഇൻഷുറൻസ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്, അതിൽ നിന്ന് എന്റെ വൈഫിനെ റിമൂവ് ചെയ്യുകയാണെങ്കിൽ അവൾക്ക് പിന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ചിരിക്കും. ബീച്ചും ഉടനെ തന്നെ കാറുമെടുത്ത് ലോറയുടെ ഓഫീസിലെത്തിയ ശേഷം, എനിക്ക് സിവിൽ കേസിൽ വലിയ അറിവൊന്നുമില്ല, ക്രോഫോർഡ് ഇൻഷുറൻസിൽ നിന്ന് അയാളുടെ വൈഫിനെ റിമൂവ് ചെയ്യാൻ പോവുകയാണ്, നീ എന്നെ അതിലൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയും. എന്നാൽ കേസ് തോറ്റപ്പോൾ ജോലി പോയ ബീച്ചുമിനെ ഹെൽപ്പ് ചെയ്യാൻ അവൾ തയ്യാറായില്ല. ബീച്ചും എങ്ങനെയോ ജഡ്ജിനെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ച് ക്രോഫോർഡ് വൈഫിനെ ഇൻഷുറൻസിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതിന് സ്റ്റേ വാങ്ങി. അങ്ങനെ ആ സ്റ്റേയും വാങ്ങി ബീച്ചും ഹോസ്പിറ്റലിലേക്ക് വളരെ വേഗത്തിൽ വണ്ടി ഓടിച്ചു വരുമ്പോൾ ക്രോഫോർഡ് അവിടെ എത്തി തന്റെ വൈഫിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ബീച്ചും വളരെ വേഗത്തിൽ കാർ ഓടിച്ച് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ക്രോഫോർഡ് വൈഫിനെ ഇൻഷുറൻസിൽ നിന്ന് റിമൂവ് ചെയ്തതിനാൽ ഹോസ്പിറ്റൽകാർ വൈഫിനെ വെന്റിലേറ്ററിൽ നിന്ന് റിമൂവ് ചെയ്തു. എന്നാൽ ഓർഡറുമായി എത്തിയ ബീച്ചുമിനെ ക്രോഫോർഡിന്റെ ആളുകൾ ഹോസ്പിറ്റലിൽ തടഞ്ഞു. വെന്റിലേറ്ററിൽ നിന്ന് എടുത്ത ജെനി മരിക്കുന്നത് നോക്കി നിൽക്കാനേ ബീച്ചുമിന് കഴിഞ്ഞുള്ളൂ. അങ്ങനെ അടുത്ത ദിവസം ബീച്ചുമിന്റെ പഴയ ബോസ് ബീച്ചുമിന്റെ വീട്ടിലെത്തി. എനിക്കറിയാം നീ ഇപ്പോൾ വളരെ വിഷമത്തിലാണെന്ന്, നിന്റെ ജോലിയൊക്കെ പോയല്ലോ, പക്ഷെ നിനക്ക് നല്ലൊരു മനസ്സുമുണ്ട് ടാലന്റുമുണ്ട് എന്ന് പറഞ്ഞ് ബീച്ചുമിനോട് ബൈ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകും. എന്നാൽ ആ കേസ് വിടാൻ മനസ്സ് വരാത്ത ബീച്ചും ആ പോലീസുകാരന്റെ അടുത്ത് പോയി അവർ രണ്ടുപേരും കൂടുതൽ തെളിവ് ശേഖരിക്കാൻ തുടങ്ങി. എന്നാൽ അതിനിടയിൽ ആ പോലീസുകാരൻ ആരെയോ ഫോൺ വിളിച്ച ശേഷം തന്റെ ഫോൺ ബീച്ചിമിന്റെ ഫോണിന്റെ അടുത്തേക്ക് വെച്ചു. ബീച്ചിമിന്റെ ഫോണും ആ പോലീസുകാരന്റെ ഫോണും ഒരുപോലത്തെ ഫോണായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ക്രോഫോർഡ് ബീച്ചിമിനെ വിളിച്ച ശേഷം, ഞാൻ ഇന്ന് ടൂർ പോകാൻ വരികയാണ്, നീ എന്റെ വൈഫിന് പകരം എന്നോടൊപ്പം വരുന്നോ എന്ന് പറഞ്ഞ് ബീച്ചിമിനെ അവൻ കളിയാക്കും. എന്നാൽ ബീച്ചിം ഉടനെ തന്നെ ക്രോഫോർഡിന്റെ വീട്ടിലെത്തിയ ശേഷം അവനോട് പറയും, എന്റെയും ആ പോലീസുകാരന്റെ ഫോൺ സെയിം ആയിരുന്നു, അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, നിന്റെയും റോബിന്റെയും തോക്ക് സെയിം ആയിരുന്നു. ഇന്ന് നീ റിസോർട്ടിൽ പോയ ശേഷം നിന്റെ തോക്ക് റോബിന്റെ തോക്കിന്റെ സ്ഥാനത്ത് വെച്ച ശേഷം നീ റോബിന്റെ തോക്ക് എടുത്തു. എന്നിട്ട് തിരികെ വീട്ടിലെത്തിയ നീ റോബിന്റെ തോക്ക് കൊണ്ട് നിന്റെ വൈഫിനെ വെടിവെച്ചു. റോബ് വീട്ടിലെത്തി നിന്റെ വൈഫ് മരിച്ചു കിടക്കുന്നത് കണ്ട് നിന്നെ അറ്റാക്ക് ചെയ്തപ്പോൾ നിന്റെ വൈഫിനെ വെടിവെച്ച തോക്ക് നീ റോബിന്റെ തോക്കിന്റെ സ്ഥാനത്തും റോബിന്റെ തോക്ക് നീയും എടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അന്ന് തെളിവുണ്ടായിരുന്ന സ്ഥലത്ത് നിന്നുള്ള തോക്കിൽ നിന്നും ഫയർ ചെയ്തിട്ടില്ല എന്ന് നിനക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞത്. കാരണം നീ വെടിവെച്ച തോക്ക് റോബിന്റെ കയ്യിലായി പോയി എന്ന് ക്രോഫോർഡിനോട് പറയുമ്പോൾ, ഇനി നീ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ കേസിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല നീ രക്ഷപ്പെട്ടിട്ടില്ല, കാരണം നീ രക്ഷപ്പെട്ടത് നിന്റെ വൈഫിനെ വെടിവെച്ച കേസിൽ നിന്നാണ്. നീ നിന്റെ പോളിസിയിൽ നിന്ന് നിന്റെ വൈഫിനെ റിമൂവ് ചെയ്തപ്പോൾ അത് കൊലപാതക കേസായി എന്ന് ബീച്ചിം പറയും. അപ്പോഴേക്കും ആ പോലീസുകാരനും അവിടെ എത്തി ക്രോഫോർഡിനെ അറസ്റ്റ് ചെയ്യും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമയോട് അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.